ഹലോ, നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഏതെടുത്താലും പത്ത് രൂപ അഞ്ച് രൂപ ആ ഒരു റേറ്റിലായിരിക്കും കേട്ടോ നമുക്ക് പ്ലാന്റുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങുകളാണ് നമുക്ക് പത്ത് രൂപ ആ ഒരു റേറ്റിൽ വരുന്നത്. ഇതും പത്ത് രൂപയായിരിക്കും ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ കേട്ടോ. അപ്പോൾ പത്ത് രൂപയിൽ കൂടുതലുള്ളതും അതിലേക്ക് പത്ത് രൂപയിൽ താഴെയുള്ളതൊക്കെ നമ്മളെടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്, അതും പത്ത് രൂപ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ റിയോ പ്ലാന്റ്, ഇതും പത്ത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇതിൻ്റെ കട്ടിങ്ങിന് നമുക്ക് അഞ്ച് രൂപയാണ് റേറ്റ്. ഇതും അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ നമുക്ക് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഇത് അലോവേരയാണ്, ഇരുപത് രൂപയായിരിക്കും അലോവേരയ്ക്ക് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് കേട്ടോ ബോൾസത്തിൻ്റെ കട്ടിങ്ങിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. ഇത് റോസ്, അതിൻ്റെ കട്ടിങ്ങും പത്ത് രൂപയായിരിക്കും. നെക്സ്റ്റ് ഇത് അഗ്ലോണിമയുടെ പ്ലാന്റ് ഉണ്ട്, ഇതും പത്ത് രൂപയാണ് കേട്ടോ. നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് ആണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ്, ഇതും പത്ത് രൂപ തന്നെയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് പ്ലാന്റ് പെന്നിവാട്ടാണ്, അതും പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും കട്ടിങ് പത്ത് രൂപ തന്നെയാണ്. ഇനി കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്. കോളിയാസ് എല്ലാം നമുക്ക് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് അഞ്ച് രൂപയായിരിക്കും കേട്ടോ. കോളിയാസിൻ്റെ കുറച്ചധികം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കട്ടിങ് നമുക്ക് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതിലെല്ലാം പ്ലാന്റ് റേറ്റല്ലേ പറയുന്നുള്ളൂ. അപ്പം എത്ര പ്ലാന്റാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും വരുന്നതാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൊത്തത്തിൽ പൊതുവായിട്ട് പറയാനുള്ളത്. കൊറിയർ വരുന്നത് D T D C courier സർവീസാണ് നമുക്ക് വരുന്നത്. അപ്പം വരും ദിവസങ്ങളിലും നമുക്ക് എന്നും സെയിലാണല്ലോ. അപ്പോൾ വരും ദിവസങ്ങളിൽ sale എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഇത് പത്ത് രൂപയാണ് കേട്ടോ. അടുത്തുള്ളതും കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇത് പത്ത് രൂപ. നമ്മുടെ കാന്താരി മുളകിൻ്റെ ഇതുണ്ട്. ചീനി റൂട്ടഡ് ആണോ അതെയോ ഇനി വിത്താണോ എന്നറിയില്ല. ഇതും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.